ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് BJP പറയുന്നത്. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ 100 ദിന പദ്ധതി ഒരുക്കാൻ മന്ത്രിമാർക്ക് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ് BJP. എന്താണ് അവരുടെ ഇത്രയും വലിയ ആത്മവിശ്വാസത്തിന് പിന്നിൽ? ആ ആത്മവിശ്വാസം സാക്ഷാത്കരിക്കപ്പെടുവാൻ പോവുകയാണോ?
ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനും സ്വപ്നങ്ങൾ കാണാനും ഇന്ത്യൻ ഭരണഘടന ആരെയും തടസ്സപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് BJPയുടെ ആത്മവിശ്വാസത്തിന് അടിത്തറ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് കൃത്യമായിട്ടുള്ളൊരു സംവിധാനമുണ്ട്. എങ്ങനെയാണ് ഇന്ത്യ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികൾ എന്താണ്, ഓരോ മണ്ഡലത്തിലെയും നാടിമിടിപ്പുകൾ പോലും മനസ്സിലാക്കി അതനുസരിച്ച് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെ വലിയൊരു PR work, ഒരു സംഘാടക ശേഷി ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം അതൊക്കെ പറയുന്നത്. അതാണ് 400, ഈ തവണ 400 കടക്കണം എന്നുള്ളൊരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നിശ്ചയിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ അവർക്ക് അത്ര ആത്മവിശ്വാസമുണ്ടോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം നമ്മളൊക്കെ നേരത്തെ കരുതിയതുപോലെയാണെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാപന കർമ്മം നടന്ന ഉടനെ തന്നെ അന്നൊരു വലിയ ഓളം ഉണ്ടാക്കിയിരുന്നു. അന്ന് ഇന്ത്യയിലെ ഭൂരിപക്ഷ ഹിന്ദു സമൂഹത്തിനിടയിൽ ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാപന കർമ്മം, സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ രാഷ്ട്രീയക്കാരല്ല ചെയ്യുന്നത്, അത് ഏതെങ്കിലും മത വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ ചെയ്യേണ്ട ഒരു കർമ്മം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ, ഒരു രാഷ്ട്രീയക്കാരൻ തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാപന കർമ്മം നിർവഹിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അത് വലിയൊരു ഒരു ഒരു ആവേശം അല്ലെങ്കിൽ ഒരു അനക്കം അല്ലെങ്കിൽ ഓളമൊക്കെ ഹിന്ദു സമുദായത്തിനിടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് അതൊരു നല്ല സമയമായിരുന്നു, അന്ന് അത് ചെയ്യാമായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ, ഇതൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ 5 ലക്ഷം പേരൊക്കെ ഒരു ദിവസം അവിടെ വന്നു പോയിരുന്നെങ്കിൽ ഇന്ന് 5000, 6000, 10,000 പേരൊക്കെയാണ് രാമക്ഷേത്രത്തിൽ വന്നു പോകുന്ന ഒരു സാധാരണ ക്ഷേത്രത്തിൽ വരുന്ന ആളുകളുടെ എണ്ണം. ആ ഒരു ആവേശത്തിന് അല്പം ഇടിവ് തട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്നത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയം സംബന്ധിച്ച ഉറച്ച ഒരു അഭിപ്രായം, ഒരു വിശ്വാസം പ്രകടിപ്പിക്കാൻ പറ്റുന്നൊരു പാർട്ടി BJP ആണ്, NDA ആണ്. അവർക്കതിൻ്റെ കാര്യങ്ങളുണ്ട്. കാരണം ഇന്നിപ്പോൾ ഇന്ത്യയിലെ ശക്തിയും രാജ്യവും ശക്തിയും മഹത്വവും എല്ലാം BJPയുടെ കയ്യിലാണ്, അതായത് മോഡിയുടെ കയ്യിലാണ്. മോഡിയും അമിത്ഷായുമാണ് തീരുമാനിക്കുക എന്താണ് നടക്കേണ്ടതുള്ളത്. നിങ്ങളിപ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ കേട്ടില്ല.
താങ്കളുടെ ചോദ്യം. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത് ഇലക്ഷൻ ബോണ്ടുകളെക്കുറിച്ചുള്ള ഒരു കഥയാണ്. അത് ഇവിടെ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയാണത് പുറത്തേക്ക് കൊണ്ടുവന്നത്. CPM ആണ് കേസ് കൊടുത്തത്. അതുപോലെ മറ്റു ചിലരും ആ കേസിൽ കക്ഷി ചേർന്നിരുന്നു. എന്താണ് നടന്നത്? ഇന്ത്യയിൽ നിന്ന് നടന്നത് ഒരു ലോക ചരിത്രത്തിൽ ഇല്ലാത്ത ഔദ്യോഗിക കൊള്ള, ഒഫീഷ്യൽ ലൂട്ടിങ്. അതാണ് വാസ്തവത്തിൽ നടന്നത്. കോടിക്കണക്കിന് രൂപ. അന്ന് നമ്മളോടൊക്കെ പറഞ്ഞത് ഇതുവഴി കള്ളപ്പണം നമ്മൾ വെളുപ്പിക്കുമെന്നോ കള്ളപ്പണം നിയന്ത്രിക്കാൻ പറ്റുന്നോ. എങ്ങനെയാണ്? കള്ളപ്പണക്കാരായ കോർപ്പറേറ്റുകളുടെ കൈവശം ചാക്ക് കണക്കിനുണ്ടായിരുന്ന പണം ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും, അതിൽ ഏറ്റവും കൂടുതൽ വിഹിതം കിട്ടിയത് 6,985 കോടി രൂപ. 7,000 തികയാൻ ഒരു 15 കോടിയൂടെ മതി. അത്രയും തുക സമാഹരിച്ച അല്ലെങ്കിൽ സംഘടിപ്പിച്ചെടുത്ത ഗവൺമെൻറ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം എങ്ങനെയാണ് പണം 6,985 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട്, മറ്റ് ധനാഗമ മാർഗങ്ങൾ വേറെയുണ്ട്. അതായത് നമ്മളതിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഇത് സുപ്രീം കോടതി തന്നെ ഇതെന്താ സംഭവിച്ചതെന്ന് പറയുകയുണ്ടായി. അതായത് ED അന്വേഷണം തുടങ്ങുക, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് കണ്ണു പായിക്കുക, ചില അന്വേഷണങ്ങൾ റെയ്ഡുകൾ നടക്കുക, അതിൻ്റെ തൊട്ടു പിന്നാലെ കോടിക്കണക്കിന് രൂപയുടെ, കോടാനുകോടി രൂപയുടെ ബോണ്ടുകൾ ഭരണകക്ഷിയുടെ ഖജനാവിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ വലിയ തോതിൽ പണം തട്ടിച്ചവർ, കള്ളപ്പണം ഉണ്ടാക്കിയവർ, അത് ആ അത്തരം സ്ഥാപനങ്ങൾ മുഴുവൻ ഏറ്റവും കൂടുതൽ പണം കൊടുത്ത് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് കമ്പനിയുടെ ഒരു മുതലാളി, അയാൾ തമിഴ്നാടുകാരനാണെന്നാണ് പറഞ്ഞത്. അവരൊക്കെ അതേസമയം നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ റിലയൻസിൻ്റെയോ അല്ലെങ്കിൽ അദാനിയുടെയോ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി, ഒരു പ്രധാനപ്പെട്ട കമ്പനി, പണം കൊടുത്ത കമ്പനി റിലയൻസുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. അവരുടെ ഓഫീസുമായി ചേർന്നൊക്കെയാണ് അതിൻ്റെ ഓഫീസ് കിടക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ട്. പക്ഷേ ഞാനതാ പറഞ്ഞത്, തെരഞ്ഞെടുപ്പിന് പണമാണ് പ്രധാനം. പിന്നെ സംഘടനാശേഷി അവിടെ നിൽക്കട്ടെ, അത് BJPക്കുണ്ട്. അതിനപ്പുറത്ത് പണമാണ് വേണ്ടത്. ആ പണം അവരുടെ ഖജനാവിൽ അട്ടിയടിക്ക് വെച്ചിരിക്കുന്ന ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ കാണുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വേണമെങ്കിൽ പോകാം. അന്വേഷണം തുടങ്ങിയാൽ, അന്വേഷിക്കാൻ തുടങ്ങിയാൽ മതി, ഫണ്ട് കിട്ടും എന്നിരിക്കും. അത് 1, 2, 3 രൂപയില്ല, കോടാനുകോടി രൂപ. അതേസമയം കോൺഗ്രസിൻ്റെ ഫണ്ടാവട്ടെ, പിന്നെ ഇൻകം ടാക്സ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അക്കൗണ്ടിൽ കിടന്ന ബാക്കി പണം കൂടെ ഇൻകം ടാക്സുകാർ എടുത്തുകൊണ്ട് അങ്ങനെ എന്തും ചെയ്യും ഈ ഗവൺമെൻറ്. ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിലനിൽക്കാൻ വേണ്ടി എന്ത് അക്രമങ്ങളും ചെയ്യും, എന്ത് കൊള്ളയും ചെയ്യും എന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഗവൺമെൻറ് എത്തി നിൽക്കുന്നത്. അപ്പം എല്ലാ രാജ്യവും ശക്തിയും മഹത്വവും എല്ലാം കൈവശമിരിക്കുന്ന, അത് എടുത്തനുഭവിക്കുന്ന BJPക്ക് വലിയ അമിതമായ ആത്മവിശ്വാസം ഉണ്ടാകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.